അത്ര വലിയ പിരാന്ത് വേറെ ആർക്കും ഉണ്ടാവില്ല. എത്ര കാര്യം പറഞ്ഞ ഡാൻസ് കളിച്ചു, കുതിര കുതിരക്ക് കുതിരക്ക് സൂചി അടിച്ച മാതിരി ഡാൻസ് കളിച്ചു.
ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യണം.
തന്നെയാണ്. പക്ഷെ ഓള് കുഴിച്ചിട്ടുണ്ട് വേറെ.
എത്ര ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പം ഇതെന്റെ കാക്കാന്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ. എന്റെ പേര് പറഞ്ഞെടുത്താ?
കെൻസ.
കെൻസ മറിയം.
മറിയം.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ?
എൽ കെ ജിയിലെ.
എൽ കെ ജിയില്. എന്റെ പേര് പറഞ്ഞെടുത്താ?
ഹാഷിം.
ഉം, എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ഒന്ന്.
ഒന്നിലോ? ഒന്നിലെടുക്കണേ?
ഉം.
ഞാൻ ഒരു എന്റെ കാട്ടിക്കൂട്ടിലെ കണ്ടപ്പോ ഒരു അഞ്ചിലേക്ക് എത്തിണ്ടാവുന്നു.
ഒന്ന്.
അപ്പൊ എന്താ വെച്ചാല് ഞാൻ ഇവരോട് എന്നും പറയും, എടാ നമുക്കൊരു ചാനൽ വീഡിയോ ഒക്കെ ഇടല്ലേ, യൂട്യൂബ് വീഡിയോ ഇടല്ലേ. സംഭവം പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ഇവർക്ക് എന്താണോ ഇവര് ഇവളൊക്കെ കണ്ടോ ഇന്റർവേർട്ട് മാതിരിക്കാ കണ്ടോ? ഇജ്ജ് ഇന്റർവേർട്ടാ?
അല്ല.
പിന്നെ ഏ ഇജ്ജ് ഇന്റർവേർട്ടാ?
അല്ല.
പിന്നെ അവർക്ക് ഇന്റർവേർട്ട് എന്താ അറിയോ? അറിയില്ല. പിന്നെ ഇവര് പറഞ്ഞ കാര്യമില്ല. അവിടെ ഗൈസ് നല്ല കൊതുക് അടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം സമയം ആറു മണി ആവാനായി അല്ലേ? ഈവനിങ് ആറു മണി ആവാനായി. അപ്പൊ ഇവരോട് പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒരു വ്ളോഗ് തുടങ്ങുകയൊക്കെ ഇട്ട് നോക്കല്ലേ. അപ്പൊ നമ്മള് ഫസ്റ്റ് വ്ളോഗാണ്, നമ്മളെ ഫസ്റ്റ് ഫാമിലി വ്ളോഗാണ്. അപ്പൊ നിങ്ങൾ എന്താ അതിന്റെ അതിന്റെ മട്ടം പോലെ നിങ്ങള് അതിന്റെ മട്ടം പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. അപ്പോ കെൻസ, അപ്പൊ എന്താ പറയാനുള്ള എനിക്ക്?
എത്തൂല.
എത്തും പറയാല്ലേ? നിങ്ങൾക്കൊക്കെ സുഖല്ലേ ചോദിക്ക്. ചോ ഞാൻ പറഞ്ഞ ഇതിൽ ഇന്റർവേർട്ട് ആവാൻ പറ്റൂല, നല്ലപോലെ സംസാരിച്ചേണ്ടി വരും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ ചോദിക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ?
ആ നമ്മൾക്ക് എല്ലാവർക്കും സുഖാണ്, നിങ്ങൾക്ക് സുഖാണോ? ഗൈസ് ഇവരോട് ഞങ്ങൾക്ക് പറഞ്ഞേ, ഇവർക്ക് വീടെടുക്കുമ്പം ക്യാമറ വെച്ചാ ഇവർക്ക് സംസാരിക്കാൻ കഴിയൂല, ഒന്നും പറയാനില്ല. അല്ലെങ്കിൽ കാണാങ്ങൾക്ക് ഇവള് ഇവൾക്ക് ഇവൾക്ക് രാവിലെ തന്നെ വിളിച്ചിട്ടാണ് ഞാൻ സുഖമില്ലാതെ കടക്കി കയറാം. അപ്പൊ വന്നാണ്ട് തച്ച ഉണർത്തി മേത്തൊക്കെ മറഞ്ഞ് കൂന്തിരി എടുത്ത് എന്തൊക്കെ കാട്ടാന്നോ. ഇപ്പൊ അതിലേറെ വലിത്തേരി. ഇപ്പൊ പണ്ട് എങ്ങനെയാ, ഇപ്പൊ പണ്ട് പണ്ടാണ്ട് മേത്തക്കെടുക്കാണ് കയറിയിട്ടിന്റെ പൊന്നോ ഇവന്റെ അത്ര വലിയ പിരാന്ത് വേറെ ആർക്കും ഉണ്ടാവില്ല. എത്ര കാര്യം പറഞ്ഞ ഡാൻസ് കളിച്ചു, കുതിര കുതിരക്ക് കുതിരക്ക് സൂചി അടിച്ച മാതിരി ഡാൻസ് കളിച്ചു. നല്ല രസേനി. പക്ഷെ ഇപ്പൊ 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 കൊറേ ഇൻട്രോവേർട്ട് ആയി തുടങ്ങുന്നുണ്ട്. ഇവിടെ ഇപ്പൊ കുറച്ച് എക്സ്ട്രാവേർട്ട് ആ സാധനല്ലേ, അതുമാണ്. അപ്പൊ നിങ്ങൾ റെഡിയാക്കി റെഡിയാക്കി എടുക്കണം. അപ്പൊ നമുക്ക് നമുക്കെന്താ കുറെ കുറെ നേരം ഇരുന്നില്ലേ, നമുക്ക് ഇനി ഇവിടെ ഇങ്ങനെ ഇറങ്ങി സംസാരിക്കാം. ഓക്കെ. സമയം ഏകദേശം ആറു മണി ആയതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടും കാരണം ഞങ്ങൾ എപ്പോഴോ വീഡിയോ എടുക്കാനും വ്ളോഗ് എടുക്കാനൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒന്നാമതൊന്ന് ഫ്രൈഡേ ഒക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാതെ നടന്നില്ല. അപ്പൊ ആശിമേ എന്തെനിക്ക് പറയാനുള്ളത്?
ആ,
പ്രത്യേകിച്ച് പറയാനുള്ള എന്താ ആലോചിച്ചിട്ടാണ്?
ഇപ്പച്ചുണ്ട്, ഉമ്മച്ചുണ്ട്, ഇമ്മണ്ട്, ഇജുണ്ട്, പിന്നെ ഞാനുണ്ട്, അഞ്ചാവുണ്ട്, ആറുണ്ട്.
ആനെ. അപ്പൊ ഇതാണ് നമ്മളെ കൊച്ചു ഫാമിലി. അപ്പം ഇതാണ് നമ്മളെ വീട്, ഇതാണ് നമ്മളെ കൊച്ചു വീട്. മുമ്പിലൊരു കിടിലൻ റോഡുണ്ട്. പിന്നെ ഇതിലിങ്ങനെ കയറും, ഇതാണ് നമ്മളെ വീട്. ഉം. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, ചെടികളും സെറ്റ്. ഇതൊക്കെ ഉമ്മാന്റെ പിരാന്താ. അപ്പൊ നമുക്ക് ചെടികളൊക്കെ വെക്കണം എന്നുള്ള പരിപാടിയും ഇതൊക്കെ നോക്കുന്നുണ്ട് ഇൻഷാല്ലാ. കുറച്ച് മുമ്പ് ഇതിന്റെ കുറച്ചൊക്കെ മുമ്പ് എനിക്ക് ചെടി കുറച്ച് ഇതിനൊക്കെ മുമ്പ് എനിക്കൊരു ചെടിപ്പിരാന്ത് ഉണ്ടായിരുന്നു. ആശോ, ഇജെന്താ ചെടി എന്താ കുഴിച്ചിട്ടുണ്ടോ അവിടെ?
ഉണ്ട്.
എവിടെ കുഴിച്ചിട്ടേ?
നടന്ന് അരച്ച് കുഴിച്ചിട്ടു.
എവിടെ ഇജ് കുഴിച്ചിട്ടാണോ?
ആ ഉണ്ടായിട്ടില്ല.
എന്നിട്ട് ഉണ്ടായിരുന്നോ? ആ, അപ്പൊ ചെടിയൊക്കെ കുഴിച്ചിട്ടുണ്ട്, എന്നിട്ട് ഉണ്ടായില്ലല്ലോ. അന്ന് ഉണ്ടാവാത്തേ?
ഉണ്ടായത് തൈപ്പെടുത്താണ് കുഴിച്ചിട്ടില്ലല്ലോ. അപ്പോത്തിന് കായ് ഇങ്ങനെ പൂത്ത് തുടങ്ങ.
പിന്നെത്താ, നല്ല പോലെ ചെടിയിൽ വളമയും കാര്യങ്ങളും കൊടുത്താൽ നല്ല പോലെ ഉണ്ടാകും. അയിമ തൊട അയിമ തൊടരുത്.
പിന്നെ വലിയ
ഇജെന്താ കുഴിച്ചിട്ടുണ്ടോ? ഇജെന്താ കുഴിച്ചിട്ടുണ്ടോ?
ആ, മാങ്ങ മരം കുഴിച്ചിട്ട്.
എന്താ കുഴിച്ചിട്ടേ? എന്നിട്ട് മാങ്ങമരം
ഒരാറ്റ വന്ന് അത് വേരില്ല.
വേരില്ലാന്നോ?
ഉം.
വേരില്ലാത്ത മരം കുഴിച്ചിട്ട് എന്താടാ, എന്തൊക്കെ പറ്റി? എവിടെ കുഴിച്ചിട്ടോ? എവിടെ കുഴിച്ചിട്ടോ? എവിടെ കാണിച്ചോണ്ടാ, ബാ കാണിച്ചോണ്ടാ, നടക്ക് ആശ കാണിച്ചോണ്ടാ. അപ്പൊ നമ്മള് കെൻസാബി കുഴിച്ചിട്ട് മാങ്ങമരം നോക്കാൻ പോവാണ്.
എന്താണ്
എവിടാ? ഏത്?
നമുക്ക് പോകാം.
ഇതോ? ഇതാണോ?
ആ ആ ഇതൊക്കെ തന്നെയാണ്.
ഇതാണോ?
പക്ഷെ ഓള് കുഴിച്ചിട്ടുണ്ട് വേറില്ല.
എത്ര വേരില്ലാത്ത മൂച്ചി വെച്ചിട്ടുണ്ട് കെൻസ. ഓള് വീട്ടിൽ ഓൾക്ക് ഭയങ്കര മടിയാണ്. ഇമ്മ ഇമ്മ ഇവല് കൊറേ മൂച്ചൊക്കെ കുഴിച്ചിട്ടുണ്ടേ, വേരില്ലാലോ.
ഇവിടെ അല്ല, പിന്നെ പേരിട്ട്
എന്താ ഓള് ഏതൊക്കെ കുഴിച്ചിട്ടേ? ഒക്കെ ഓള് കുഴിച്ചിട്ടാ?
അല്ല, ഒന്ന് അതിന് വേറെ.
അപ്പൊ ഇതൊക്കെ ആരാ വെച്ചിട്ടേ?
ഞാന് ആ ഉണ്ട്.
ഇതൊക്കെ ചോദിച്ചിട്ടാ? ഇതിനൊക്കെ വേരുണ്ട്. എടാ പൊട്ടാ, ഈ കുഴിച്ചിടുമ്പോ ഇങ്ങനെ കുഴിച്ചിടാൻ പറ്റൂല. കുറച്ച് ക്യാപ്പ് എടുത്ത് ഈ കൈക്കോട്ട അവിടെ കൊടുന്നിട്ട്
കോഴിക്കോട് ഞാൻ കുഴിച്ചിടാൻ വേണ്ടി
എന്നിട്ട് കൈക്കോട്ട അവിടെ വെച്ച്. ഇതാണ് നിങ്ങളൊക്കെ പ്രശ്നം. ബാ, നിങ്ങൾക്ക് സ്വിച്ച് എടുക്കോ?
എന്താണ് ഇപ്പോ കണ്ണൂടെ കണ്ടപ്പോ
കിഞ്ചിട്ട് കിഞ്ചിട്ട് അവിടെ നൊളോളിച്ചുണ്ട് ഗൈസ്. വേരില്ലാത്ത മൂച്ച് കുഴിച്ചിട്ട് മഹാനവർകൾ കെൻസാ മറിയാം. എങ്ങനെ മാങ്ങമരം കുഴിച്ചിട്ട്?
വർധന കുഴിച്ചിട്ട്.
ഇജ്ജ് എന്തിനാ നൊളോളിച്ചണേ? ഏ ഇജ്ജ് എന്തിനാ നൊളോളിച്ചണല്ലേ?
വെറുതെ അറിയില്ലല്ലോ, അത് അറിയാതെ നല്ലതാണ്.
എന്തോ പറയണ്ട്, മനസ്സിലായില്ല.
പക്ഷെ വീട് പോയി.
കുട്ടിയൊക്കെ പറയണ്ട്. അവിടെ പല്ലവിടെ ആ എങ്ങനെ വലിയ പൊത്തൊക്കെ ആയി?
ആ കല്ലും പറിച്ചിട്ട് പക്ഷെ ഒന്ന് ഇടണ്ടായോണ്ട് കുറച്ച് വലിയ പൊട്ടായി പോയി.
ഒന്ന് ഇടമുള്ളോണ്ട്
നറുട്ട് വലിയ ഇടണ്ടായി, അതെന്റെ ഒരു കൈ തന്നെ കൊള്ളു. അക്കോറി എവിടെ വെക്കണേ?
അക്കോറിയോ? അക്കോറിയോ വെക്കണ്ടേ?
അതൊക്കെ എന്റെ വഴി.
കിഞ്ചുട്ടിക്ക് ഏത് മീനാ വേണ്ടേ?
ഓറഞ്ച്,
ഓറഞ്ചോ? പിന്നെ
പിന്നെ യെല്ലോ,
യെല്ലോ, പിന്നെ
പിന്നെ റോസ്, വെള്ള.
പിന്നെ വെള്ളേ. അപ്പൊ ഒക്കെ മാണം അല്ലേ? മാനത്തേക്ക് കേറാ, ആകാശത്തേക്കാണ് കേറാ, എന്നിട്ട് കൈയോട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് പറന്നോ അല്ലേ? ഏ അല്ല പിന്നെ ഓൾക്ക് മീൻ ഏതൊക്കെ വേണ്ടി വെച്ച് എല്ലാ കളർ മീനും വേണമല്ലോ. ഒന്ന് രണ്ടെണ്ണം നല്ല വേണ്ടേ, എല്ലാ മീനും വേണമെന്ന്. ഏതാണോ ഏതെങ്കിലും ഒന്ന് എനിക്ക് ഏതാ വേണ്ടേ?
എനിക്ക് ഓറഞ്ച് വെള്ളം കൂടുതൽ.
ഓറഞ്ച് കളർ. അങ്ങനെ ഏതിലൊക്കെ പറയുന്നല്ലാതെ ഓളോട് എന്താ ചോറ് വേണോ വെച്ചപ്പം എന്താ അതിന്റെ ഇപ്പൊ മസാല വേണോ കൂട്ടാൻ വേണോ ഒക്കെ പാടെ പറഞ്ഞായിരിക്കാം. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വാ. ഓൾക്ക് ഭയങ്കര മടിയാണല്ലോ, എന്താന്നോ ഓൾക്ക് ഭയങ്കര മടി. വാ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. താങ്കൾ എന്തിനാണ് മടിക്കുന്നേ? മടിക്കല്ലടാ, ഇങ്ങോട്ട് വാ. ഒക്കെ ഭയങ്കര മടി. ഓ എന്നില്ലാത്ത മടി തന്ന് വീഡിയോ ഓണാക്കിയോള് ഇന്റർവേർട്ട് ചെയ്യാരം അല്ലേ? ഏ കേട്ടോ, ഇങ്ങനെ ഇന്റർവേർട്ട് ഇന്റർവ ഇന്റർവേർട്ട് ഇന്റർവെല്ലിന്ന് ഇന്റർവേർട്ടായി നടക്കണോളെ. എനിക്കെന്താ പറയാനുള്ളത് എന്നെ പറ്റി? ആ
അത് പറയാല.
എനിക്ക് എന്നോട് ഇഷ്ടാണോ വേറെയാണോ എന്താ ഉള്ളത് പറയും.
ഇഷ്ടം.
ഇഷ്ടം. എന്തുകൊണ്ടാണ് ഇഷ്ടം?
നല്ല കൊണ്ട്.
നല്ലതുകൊണ്ടോ? എങ്ങനെ നല്ലതായി പറയ്, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
വെറുതെ.
വെറുതെ ഒരാളോട് ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും എന്തെങ്കിലും എനിക്ക് തരലുണ്ടോ അതോ അങ്ങനൊക്കെ പറയും.
തല്ലുണ്ട്.
എന്താ തന്നെ?
എന്നാൽ ചോക്കവാറങ്ങനെ.
പിന്നെ പിന്നെ എത്ത് വാങ്ങിന്നില്ലേ?
എന്തായാലും അങ്ങനെ.
ഡയറി മിൽക്കോ
എല്ലാവരും.
ഓല വിൽക്കോ? പിന്നെ പിന്നെന്താ വാങ്ങിന്നേ? ഏ പിന്നെന്താ വാങ്ങിന്നേ? അത് കഴിഞ്ഞോ? ഇത്രയുള്ളൂ വാങ്ങിയിട്ടുള്ളൂ? ഏ പെരുന്നാൾക്ക് ചേ പെരുന്നാൾക്ക് നാല് വളയൊക്കെ വാങ്ങിന്നിനോ?
അല്ലേ?
ഏ പിന്നെ വേറെ വാങ്ങിന്നേ? ആശു ആശുവിന് ഇന്നെ ഇഷ്ടമുണ്ടോ?
ഉം.
ഏ എന്ത് ഇഷ്ടപ്പെടാൻ കാരണം?
ആ.
ഏ
ഉം.
ഉം
കായ.
കാരണമൊന്നുമില്ലേ? വെറുതെ ഇഷ്ടപ്പെട്ടതാ?
ആ.
എനിക്ക് എന്താ വാങ്ങിന്നോ?
ആ.
എന്താ വാങ്ങിന്നേ?
ആ ഒരു മിൽക്ക് വാങ്ങുന്നത് നാളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ജ്യൂസ് വാങ്ങിയത്, പിന്നെ ചോക്കോബാർ വാങ്ങിയതിന്.
മറ്റേ റേഷൻ പീടികക്ക് ഉമ്മ ലിസ്റ്റ് ചെയ്ത് തരലുണ്ട്. എന്നാ അവർക്ക് പറ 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 മറ്റവൾക്ക് തന്ന ഓർമ്മ തന്നെയല്ല. ഇതാണ് രണ്ടാക്കാരിലും മഹാറ്റതാണ്. പക്ഷെ എന്താ വെച്ചാല് ഇങ്ങനെ കുറെ സാധനം തന്നു വിചാരിച്ചായിട്ട് മാത്രം സ്നേഹിക്കാൻ പാടില്ല ഒരാളെ. ഓക്കെ, സ്നേഹിക്കോ?
ഉം.
ഏ സ്നേഹിക്കോ?
ഉം.
ഇല്ലല്ലോ. എന്നിട്ടേ എനിക്ക് ചോക്കോബാറ വാങ്ങിയെന്നിനി, അതായിരിക്കും മറ്റ് വാങ്ങിയെന്നിനി, തേങ്ങ വാങ്ങിയെന്ന് വിചാരിച്ചായിട്ട് ഒരാളെ സ്നേഹിക്കാൻ പാടില്ല. സ്നേഹിക്കൂലല്ലോ. റിയലായിട്ട് പ്യൂറായിട്ട് സ്നേഹം എന്ന് പറഞ്ഞാല് എന്തെങ്കിലും കുടുങ്ങേ എന്തെങ്കിലും എനിക്ക് അത്യാവശ്യം വന്നാല് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരുണ്ടോ അങ്ങനത്തെ പോലെ ഇപ്പൊ മാത്രം നടക്കുക. ചോക്കോബാർ വാങ്ങി എന്നാലും ഇപ്പൊ മണ്ടാൻ നിൽക്കണ്ട. ഓക്കെ, സത്യം പറയാ, അങ്ങനെ കണ്ടരുത് കേട്ടോ ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പൊ ഇൻഷാല്ലാ തുടർന്നും സെറ്റാക്കി തരാനുള്ള പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണ്ടേ?
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും സബ്സ്ക്രൈബും.
സബ്സ്ക്രൈബോ? നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണ്ടേ?
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
ഏ
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
സബ്സ്ക്രൈബോ?
ഉം.
നല്ലപോലെ പറയും. ലൈക്കും
സബ്സ്ക്രൈബും ചെയ്യണം.
ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യണം പറയും.
ലൈക്കും കമന്റും ചെയ്യണം.
ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണം പറയും.
ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യണം.
അപ്പം ഒക്കെ ചെയ്യണം. അപ്പൊ ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് വന്നാ ആശു വാ, മൂന്നാം കയറുക. ബാക്കിൽ നിന്നോളൂ, എന്റെ ബാക്കിൽ നിൽക്കും, എന്റെ ബാക്കിൽ നിൽക്കും രണ്ടു കയറും. അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ തന്നെ ഇവിടെ ക്ലിക്കുക. അപ്പൊ നമുക്ക് ഇനിയും നല്ല തുടർന്നുള്ള കിട്ടില്ല വ്ലോഗ്
ഇന്നും വരും.
ഇനിയും വരും. ഞാസിന്റെ വക എന്താ പറയാളേ? ഇങ്ങനെ ആലോചിച്ച് നിൽക്കല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് അറിയേ. എനിക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്ത്
ചൂടാണ് എത്തണേ
എന്താണ് എന്ത്?
ആ കണ്ടെത്തുന്നാണ് വെറുതെ ചൂടാണെത്താണ്.
ഏ ആ എലിയാണ്,
ഇമ്മ
എലിയല്ലേ, പെരിച്ചായി,
ഇമ്മ
Very sorry.
പെരിച്ചായിയാണ്.
എന്താണ് ചങ്ങായി
ആ എലിയാണ്, അല്ല പെരിച്ചായി, പെരിച്ചായി കുട്ടിയാണ്.
കല്ലെടുത്ത് ബോധകത്തുണ്ട്.
അതവിടെ നിന്നോട്ടെ. ഈ അനക്ക് അങ്ങനത്തെ പെട്ടെന്ന് കാണും. ഇങ്ങോട്ട് വാ, നമുക്ക് നമ്മളെ വീഡിയോ ചർച്ച ചെയ്യാം. വാ, വരെ വരെ. അപ്പൊ ഇനി കാര്യങ്ങൾ പറയും. ഇനി എന്താ പറയാളേ? ഏ
ഇനിയൊന്നും പറയാല്ല.
അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay
Bye bye.
okay, bye bye.